ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും maluz world സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മുടി കൊഴിച്ചിൽ, താരൻ, അകാലനര, പേൻ ശല്യം, മുടി പൊട്ടിപ്പോകുന്നത് എല്ലാത്തിനും ഒറ്റൊരു പരിഹാരമായിട്ട് നമ്മൾ ഒരു ഔഷധ സസ്യം വെച്ചിട്ട് എങ്ങനെ ഒരു പാക്ക് തയ്യാറാക്കാം, എങ്ങനെ അത് യൂസ് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഞാൻ ഈ കാണിക്കുന്നതാണ്. കേശവർദ്ധിനി എന്ന് പറയുന്ന കേശകാന്തി, കേശവർദ്ധിനി എന്ന് പറയുന്ന ചെടിയെ ഇതിപ്പോൾ പല വീടുകളിലും പൂച്ചെടിയായിട്ട് ഇതിൻ്റെ പൂവിൻ്റെ ഭംഗി കാരണം അത് പൂച്ചെടിയായിട്ട് വളർത്തുന്ന ഒരു ചെടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കേശവർദ്ധിനി എന്ന് പറഞ്ഞ ചെടി അത്രയധികം ഔഷധ ഗുണമുള്ള ഒന്നാണ്. ഈ ചെടിയുടെ ഇലകൾ പറിച്ചെടുക്കുക. പറിച്ചെടുത്ത ഇലകൾ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. കഴുകി മണ്ണും പൊടിയും മറ്റ് വേസ്റ്റ് ഭാഗങ്ങളൊന്നുമില്ലാതെ നല്ല പച്ചിലകൾ മാത്രം കഴുകിയെടുത്ത് ചെറുതായിട്ട് പീസാക്കി ഒരു മിക്സിയുടെ ജാറിൽ ഇടുക. അതിനുശേഷം കറ്റാർവാഴയാണ് ഞാനിവിടെ കാണിക്കുന്നത്. കറ്റാർവാഴയുടെ തോല് കളഞ്ഞ് കറ്റാർവാഴ ജെല്ല് മാത്രം ആവശ്യത്തിന് എടുക്കുക. ഞാനിവിടെ രണ്ട് തണ്ടാണ് എടുത്തേക്കുന്നത്, ചെറിയ രണ്ട് തണ്ട്. അത് രണ്ടും കൂടെ ചേർത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ടുള്ള ഈ പേസ്റ്റ് നന്നായിട്ട് അരിച്ചെടുത്ത് മാത്രം ഉപയോഗിക്കുക. തലയിൽ നന്നായിട്ട് ഹെയർ ഓയിൽ തേച്ചതിന് ശേഷം ഈ പാക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകിക്കളയാവുന്നതാണ്. ഈ പാക്ക് യൂസ് ചെയ്യുമ്പോൾ തലയോട്ടി മുതൽ മുടിയുടെ അറ്റ ഭാഗം വരെ തേച്ച് പിടിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കേശവർദ്ധിനിയുടെ ഇലകളിൽ നിന്നെടുക്കുന്ന ഈ നീര് മാത്രമായാലും തലയോട്ടിയിൽ തലമുടി നരച്ച ഭാഗത്ത് തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ കാലക്രമേണ മുടി കറുക്കുന്നതായിട്ട് കാണാൻ കഴിയും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുകയാണ്, ഉപകാരപ്രദമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.